ഞാനും ഒഴിവാക്കിയിട്ടില്ല കേട്ടോ സൂഫി സഫറെ. കാരണം നീ എന്നെ പുകഴ്ത്തി പറയണ്ട. ഇത് ഞാൻ അന്നെ എന്ത് സംഗതി എന്നെ ഏൽപ്പിച്ചിന് എന്നുള്ള കാര്യം വ്യക്തമായിട്ട് ബോധമുള്ള കാലത്തോളം നീ ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ പോകണില്ല. എനിക്ക് എനിക്ക് നിന്നോട് പറയാനുള്ളതാണ്, നീ രക്ഷപ്പെടൂല. നിന്നെ ഒരു ദിവസം പോലും ഞാൻ ആ വിഷയത്തിൽ നിന്ന് ഞാൻ നാട്ടിലെത്തി കഴിഞ്ഞാൽ ഞാൻ വിടൂല. അത് നീ ഒരിക്കലും സംശയിക്കണ്ട.
എന്നാലും വേണ്ടില്ല ബാവാ, ആന വന്നാൽ ആളെ കൊല്ലുമല്ലേ ചെയ്യുകയുള്ളൂ, അതൊന്നും കളയില്ലല്ലോ. കുറേ നാളായി ഇയാൾ എന്നെ ഇങ്ങനെ വിളിച്ച് ഓരോ വാക്കുകൾ പറയാനിരിക്കുന്നു. ഇടയ്ക്ക് വാട്സപ്പ് ബ്ലോക്ക് ചെയ്തു പോകും, പിന്നെ എപ്പോഴെങ്കിലും വരും. എന്നിട്ട് ഇതുപോലെ ഭീഷണി മുഴക്കി വീണ്ടും ബ്ലോക്ക് ചെയ്തു പോകും. പക്ഷേ ഈ സാഹചര്യത്തിലെല്ലാം ഞാൻ ഇയാളോട് ഒരു വാക്ക് മാത്രമാണ് പറഞ്ഞത്, അങ്ങനെ നീ ചെയ്യുകയാണെങ്കിൽ അന്ന് നീ ആണാണെന്ന് ഞാൻ പറയുമെന്ന്. അങ്ങനെ ആ കാര്യം അങ്ങോട്ട് പോട്ടെ. നമ്മുടെ Shajitha Shaji ഇന്ന് വന്നിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് എനിക്ക് വളരെ പ്രയാസം നിറഞ്ഞതായിരുന്നു. എൻ്റെ ഭർത്താവിൻ്റെ മരണവും അതുപോലെ തന്നെ പല ജീവിതത്തിൽ മറക്കാനാകാത്ത തരത്തിലുള്ള വിഷമങ്ങളുമുണ്ടായി എന്ന് പറഞ്ഞാണ് Shajitha Shaji ഇന്ന് വീഡിയോയിൽ വന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെങ്കിലും എനിക്കൊരു സമാധാനം ലഭിക്കണമെന്നും റിയാക്ഷൻ വീഡിയോകൾ ചെയ്യുന്നവരോടും ഷാജിദാക്ക് ഒരു അഭ്യർത്ഥനയുണ്ട്, എന്നെ ഒന്ന് അങ്ങ് വിട്ടു പിടിച്ചുകൂടെ എന്നാണ് ഷാജിത നിങ്ങളോട് ചോദിക്കുന്നത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഷാജിത ഷാജിക്ക് അല്പമെങ്കിലും മനസ്സമാധാനമുണ്ടാകും എന്ന തരത്തിലാണ് ഷാജിദയുടെ വാക്കുകൾ. ഇൻ്റർവ്യൂകളിൽ പോയി പങ്കെടുക്കുന്നതിനെക്കുറിച്ച് ഷാജിത പറയുന്നത് അവർ നിരന്തരമായി വിളിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് അങ്ങോട്ട് പോകുന്നതെന്നും ഇനിയുള്ള ഇൻ്റർവ്യൂകളിൽ ഇത്തരം വാക്കുകൾ ഞാൻ പറയില്ല എന്നുമാണ്. പക്ഷേ ഇൻ്റർവ്യൂ നൽകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഷാജിത ഷാജിയുടെ വീഡിയോ ചെയ്യാൻ ഒരു താല്പര്യവുമില്ല. പിന്നെ നിങ്ങൾ ഇതുപോലെ ഇൻ്റർവ്യൂകളിൽ പോയിരിക്കുമ്പോഴാണ് മറ്റുള്ളവർ അതിനെ റിയാക്ട് ചെയ്ത് വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് പൊന്നു സഹോദരി, നിങ്ങൾ ഒരു ഇൻ്റർവ്യൂകളിലും പങ്കെടുക്കാൻ പോകരുത്. അവരുടെ ചോദ്യങ്ങൾക്കിടയിൽ നിങ്ങൾ അറിയാതെ പലതും വീണ്ടും വീണ്ടും പറഞ്ഞു പോകും. അത് മതി പിന്നെയും നിങ്ങളെ റോസ്റ്റ് ചെയ്ത് കയ്യിൽ തരാൻ മറ്റുള്ളവർക്ക്. എന്നും നിങ്ങൾക്കും കുട്ടികൾക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
പിന്നാലെ ഇങ്ങനെ നടക്കാതിരിക്കുകയും വെറുതെ എന്നെക്കുറിച്ച് മാത്രം ഇടാണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് തിരഞ്ഞാൽ കിട്ടും. പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടന്റ് ഇടുക. എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കാതിരിക്കുകയും. പിന്നെ ഇൻ്റർവ്യൂ കൊടുക്കണത്, ഇൻ്റർവ്യൂസിൽ ശരിക്കും പറഞ്ഞാൽ ഇൻ്റർവ്യൂ ഞാൻ കൊടുക്കണില്ല കൊടുക്കണില്ല എന്ന് വിചാരിച്ചാട്ടോ. പിന്നെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുമ്പോൾ ഇപ്പം ഇൻ്റർവ്യൂസ് ഞാൻ കൊടുക്കുക ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്. ഇപ്പം ഇതാ എന്താണ് മറ്റേ വെറൈറ്റി മീഡിയ ഇങ്ങനെ വിളിച്ചു, അപ്പോൾ അവർക്ക് ഇൻ്റർവ്യൂ കൊടുത്തു. അതുപോലെ തന്നെ എന്താണ് ഇപ്പോൾ മൈൽ സ്റ്റോൺ അവർ വിളിക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ഓരോ ഇൻ്റർവ്യൂസ്, അതിൽ ഇൻ്റർവ്യൂസിൽ നമ്മൾ കൊടുക്കണത് നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഷോർട്ടായിട്ട് എടുത്തിട്ടാണ് നിങ്ങൾ ആ വേറെ വീഡിയോ കണ്ടൻ്റ് ആക്കിയിട്ട് എടുത്തിട്ട് വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ആൾക്കാർക്ക് മടുത്തിട്ടുണ്ടാവും. കുറച്ച് നിങ്ങൾ വേറൊരു കണ്ടന്റ് എടുത്തിട്ടിടി റിയാക്ട് ചെയ്യണ ആൾക്കാരൊന്ന് വീഡിയോ ഒന്ന് മാറ്റി പിടിക്കണം. പിന്നെ വേറെ എന്താ പറയാനുള്ളത്, ഇനി എന്താ പറയുക, ഇനിയിപ്പോൾ അഥവാ ഇൻ്റർവ്യൂസൊക്കെ കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വേറെ ഉള്ളത് എന്ത് കൊടുക്കുകയാണെങ്കിലും ഇങ്ങനെ എൻ്റെ കാര്യങ്ങൾ എന്തെങ്കിലും പറയാന്നല്ലാണ്ട് മറ്റുള്ളവരുടെ കാര്യങ്ങൾ ഞാൻ ഒന്നും പറയാൻ നിൽക്കില്ല. പിന്നെ ഇപ്പം അഥവാ കല്യാണം കാര്യങ്ങളൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ എൻ്റെ ഇതിലൂടെ എൻ്റെ വീഡിയോസിലൂടെ തന്നെ ഞാൻ പറയും. അപ്പം നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ. അപ്പം അതൊരു കണ്ടന്റ് ആവുമല്ലോ നിങ്ങൾക്ക്. അങ്ങനെയൊക്കെ. പിന്നെ വേറെന്താ, അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ കൂടുതലായിട്ട് ഇത് പറയാനാണ് കേട്ടോ മെയിനായിട്ട് ഞാൻ വന്നത്. അങ്ങനെ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെങ്കിലും എന്നെ വെറുതെ വിട്ടൂടെ. അപ്പോൾ എന്താ പറയുക, രണ്ടായിരത്തി ഇരുപത്തഞ്ചൊരു നല്ല തുടക്കമായിട്ട് നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ ഞാൻ. കാരണം കഴിഞ്ഞ വർഷം ഫുള്ള് മോശം, എന്താ പറയുക, മോശം ഒരു അനുഭവങ്ങളായിരുന്നു എനിക്ക്. ഇക്ക മരിച്ചത് അല്ലാണ്ട് എന്താ പറയുക, അങ്ങനത്തെ കുറേ അനുഭവങ്ങൾ ജീവിതത്തിൽ നമുക്ക് എന്താ പറയുക ഇതുവരെ അനുഭവിക്കാൻ ഇങ്ങനെയൊക്കെ ആവുന്ന അല്ലാണ്ട് കുറേ അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായി.